കേരളതീരത്തോട് ചേർന്നുള്ള അന്താരാഷ്ട്ര കപ്പൽചാലിൽ വീണ്ടും അപകടം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പലിനാണ് നടുക്കടലിൽ വെച്ച് തീപിടിച്ചത്. ബേപ്പൂർ അഴീക്കൽ തുറമുഖത്തിന് സമീപത്താണ് സംഭവം. കപ്പലിൽ 22ഓളം ജീവനക്കാരുണ്ടെന്നാണ് വിവരം. നേവിയും കോസ്റ്റ് ഗാർഡും സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ, വിമാനങ്ങൾ എന്നിവ വഴിയുള്ള നിരീക്ഷണവും ആരംഭിച്ചിട്ടുണ്ട്. കപ്പലിന് തീപിടിച്ചതിന് പിന്നാലെ 50 കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. കേരള തീരത്ത് നിന്ന് 120 നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടമുണ്ടായത്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരിൽ ഭൂരിഭാഗം പേരും കടലിൽ ചാടിയതായി റിപ്പോർട്ടുണ്ട്. 650ഓളം കണ്ടെയ്നറുകളുമായി മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വാൻഹായ് 503 എന്ന സിംഗപ്പൂർ ഫീഡർ ഷിപ്പാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചി, അഴീക്കൽ, ബേപ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ടീമുകൾ രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. കപ്പലിൽ പൊട്ടിത്തെറിയുണ്ടായി എന്നാണ് വിവരം. ഇതേ അന്താരാഷ്ട്ര ചാലിലുണ്ടായിരുന്ന മറ്റ് കപ്പലുകൾക്ക് അടിയന്തര സന്ദേശം കൈമാറിയിട്ടുണ്ട്. നേവിയും കോസ്റ്റ് ഗാർഡും രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാവികസേനയുടെ INS സൂറത്ത് സംഭവസ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ വിവരമറിഞ്ഞ INS സൂറത്ത് സംഭവസ്ഥലത്തേക്ക് തിരിക്കുകയായിരുന്നു. അതേസമയം വാൻഹാസ് 503 കപ്പലിന് സമീപം മറ്റൊരു കപ്പലുണ്ടായിരുന്നു എന്നും ഇവർ ഈ അപകടത്തിൽപ്പെട്ട കപ്പലിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നും നാവികസേന PRO Atul Pillai മാധ്യമങ്ങളെ അറിയിച്ചു. കടലിലേക്ക് ചാടിയ കപ്പൽ ജീവനക്കാർക്ക് അടിയന്തര ചികിത്സ നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.